ആറര ലക്ഷം ടൺ ഗോതമ്പ് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യാൻ സൗദി അറേബ്യ ടെൻഡർ പുറത്തിറക്കി. ജനറൽ അതോറിറ്റി ഫോർ ഫുഡ് സെക്യൂരിറ്റിയുടേതാണ് ടെൻഡർ. ഈ വർഷം മൂന്നാം തവണയാണ് ഗോതമ്പ് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ഔദ്യോഗിക ടെൻഡർ മന്ത്രാലയം പുറത്തിറക്കുന്നത്.
ജനറൽ അതോറിറ്റി ഫോർ ഫുഡ് സെക്യൂരിറ്റിയാണ് ടെൻഡർ പുറത്തിറക്കിയത്. ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം ടൺ ഗോതമ്പ് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യലാണ് ലക്ഷ്യം. ഈ വർഷം മൂന്നാം തവണയാണ് ഗോതമ്പ് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ഔദ്യോഗിക ടെൻഡർ മന്ത്രാലയം പുറത്തിറക്കുന്നത്. രാജ്യത്ത് ഗോതമ്പ് കൃഷി ചെയ്യാനുള്ള തടസ്സങ്ങൾ, ഭക്ഷ്യ ആവശ്യങ്ങളുടെ വർധന, ധാന്യം സംഭരിക്കുന്ന പദ്ധതി, മില്ലിംഗ് കമ്പനികളുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചത് തുടങ്ങിയവയുടെ ഭാഗമായാണ് ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നത്. ഈ വർഷം ഓഗസ്റ്റിനും ഒക്ടോബറിനും ഇടയിൽ ഇറക്കുമതി പൂർത്തിയാക്കുന്നതിനായാണ് ടെൻഡർ. ഇറക്കുമതി ചെയ്യുന്ന ധാന്യം പതിനൊന്ന് കപ്പലുകളിലായിട്ടായിരിക്കും വിതരണം ചെയ്യുക. Jeddah Islamic Port, Yanbu Commercial Port, Dammam King Abdul Aziz Port, Jizan Port എന്നീ തുറമുഖങ്ങളിലൂടെയായിരിക്കും ഇറക്കുമതി. Vishal Cherpulassery, Media One, Riyadh.